സംസ്ഥാനത്ത് വനം വകുപ്പ് പുതിയ ഇരുപത് റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ നിയമിക്കാൻ തീരുമാനമായെങ്കിലും വന്യജീവി ആക്രമണം രൂക്ഷമായ പീരുമേടിനെ ഒഴിവാക്കിയതായി ആക്ഷേപം. സ്കൂളുകൾക്ക് സമീപം പോലും കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ പതിവായി ഇറങ്ങുന്ന പ്രദേശങ്ങളിൽ ദൗത്യസംഘത്തെ നിയോഗിക്കണമെന്ന ആവശ്യം വനം വകുപ്പ് അവഗണിക്കുന്നതായാണ് പരാതി.
പീരുമേട്, പെരുവന്താനം, വണ്ടിപ്പെരിയാർ പഞ്ചായത്തുകളിലെ വനമേഖല എരുമേലി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന്റെ പരിധിയിലാണുള്ളത്. ഈ റേഞ്ചിന് കീഴിൽ ആർ ആർ ടിയെ നിയോഗിക്കണമെന്നാണ് ആവശ്യം. പീരുമേട്ടിൽ പ്രവർത്തിക്കുന്ന ആർ ആർ ടി സംഘം പെരിയാർ വെസ്റ്റ് ഡിവിഷന്റെ പരിധിയിലാണ് ഉള്ളത്. ഇവരുടെ സേവനം വണ്ടിപ്പെരിയാർ സത്രം മേഖലയിലാണ്. അടിയന്തര ഘട്ടങ്ങളിൽ മാത്രമാണ് പീരുമേട്, പെരുവന്താനം ഗ്രാമപഞ്ചായത്തുകളുടെ പരിധിയിൽ ഇവരുടെ സേവനം ലഭിക്കുക. ഈ സംഘത്തിലും വേണ്ടത്ര ജീവനക്കാരില്ല. ആർ ആർ ടിയുടെ പ്രവർത്തനത്തിന് ഫോറസ്റ്റ് ഓഫീസർക്ക് കീഴിൽ പന്ത്രണ്ട് ജീവനക്കാരാണ് വേണ്ടത്. ഇതിൽ ഒൻപത് ജീവനക്കാരെ നിയമിച്ചു. എന്നാൽ ഇപ്പോൾ ആറുപേർ മാത്രമേയുള്ളൂ.
ഇതിനു മുമ്പൊരു പ്രാവശ്യം വനം വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ഇവിടെ വന്നപ്പോൾ പറഞ്ഞത് പന്ത്രണ്ട് പേരെ ഒരു ബറ്റാലിയനായിട്ട് ഇവിടെ നിയമിക്കുക, ഇനി നിങ്ങൾക്ക് വന്യമൃഗമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും വരത്തില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നിലവിൽ നാലേ നാല് ഉദ്യോഗസ്ഥരാണ് ഉള്ളത് ഉള്ളത്. രണ്ടുപേരെ വണ്ടമ്പതാല് ഭാഗത്തുനിന്നാണ് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്.
Periyar west division R R ടിയിൽ നാല് ഗാർഡുമാരും രണ്ട് വാച്ചർമാരുമാണുള്ളത്. ഇവരെയും അഴുത, പമ്പ റേഞ്ചുകളിൽ നിന്ന് താൽക്കാലികമായി നിയമിച്ചതാണ്. പെരുവന്താനം പഞ്ചായത്തിലെ മതമ്പ, ചേന്നാപ്പാറ, പീരുമേട് പഞ്ചായത്തിലെ കുട്ടിക്കാനം, തട്ടാത്തിക്കാനം, തോട്ടാപ്പുര, കല്ലാർ, പ്ലാക്കത്തടം എന്നിവിടങ്ങൾ ഉൾപ്പെടുന്ന പീരുമേട് മേഖലയിൽ ആർ ആർ ടി സംഘത്തെ നിയമിക്കണമെന്ന് ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടിട്ടും വനം വകുപ്പ് അനുകൂല നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ലെന്നാണ് പരാതി. M C Boban, Amrita news, Idukki.